ഇത് നമ്മൾ ഇന്നലെ അരിഞ്ഞ് വെച്ച പപ്പായൻ്റെ ഇലയാട്ടോ. ഇതൊരുപാടുണ്ട്, ഒരുപാട്. തീറ്റച്ചെലവ് ഞാൻ എങ്ങനെ നോക്കിയിട്ടും നമ്മുടെ ഈ ഒരു പപ്പായൻ്റെ ഇലയല്ലാതെ എനിക്ക് ഒരു തീറ്റച്ചെലവും കുറയ്ക്കാൻ പറ്റുന്നില്ല. കോഴികളാണ് ഭയങ്കര മടിയന്മാർ, നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഭയങ്കര മടിയന്മാരാണ് നമ്മുടെ. ഇത് നമ്മൾ ഇന്നലെ അരിഞ്ഞ് വെച്ച പപ്പായൻ്റെ ഇലയാട്ടോ. ഇതൊരുപാടുണ്ട്, ഒരുപാട് ഇല. എനിക്ക് വന്നൊരു ഏഴെട്ട് തണ്ടിൻ്റെ ഇലയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഡവറയിലാക്കി വെച്ചതാണ്. ഇന്നലെ വൈകുന്നേരം കൊടുക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചതായിരുന്നു. പക്ഷേ ഈ ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴയ അരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി നമുക്കിത് കൂടെ വേവിച്ച് കൊടുക്കായിരുന്നു. പക്ഷേ അരിയും ഗോതമ്പൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു മിക്സിൻ്റെ ജാറിൽ സാധാ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ തവിടും കൂട്ടി കൊടുക്കുമ്പോൾ ഒരുപാട് സമയം അവരങ്ങ് തിന്നോളും. പക്ഷേ എൻ്റെ മിക്സിൻ്റെ ജാറ് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ജാറിലിടുമ്പോൾ ഒരുപാട് നേരം അരച്ചെടുക്കണ്ടേ, ഇതാണ് ഒരുപാടുണ്ടെന്നാലും. അപ്പോൾ നമ്മളിത് കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം തോറും നമുക്കിതിങ്ങനെ കുറച്ച് അരച്ചിട്ട് തീറ്റയിൽ ചേർത്ത് കൊടുത്താൽ മതി. ചില കോഴികൾ ഇതിങ്ങനെ ചെറുതായിട്ട് അരിയുമ്പോൾ അരിഞ്ഞ് ഇട്ട് കൊടുത്ത് തീറ്റയിലൊക്കെ മിക്സായി കൊടുക്കുമ്പോൾ തന്നെ തിന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കോഴി എന്താ അറിയില്ല, ഇവിടെ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഞാൻ ഇതേപോലെ മിക്സിയിലോ അല്ലെങ്കിൽ വേവിച്ചൊക്കെ കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാക്കുന്ന ഈ ഒരു ഇതും കൂടി നമ്മുടെ ഇന്ന് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാനുള്ളൊരു സാധനം കേട്ടോ. തീറ്റച്ചെലവ് ഞാൻ എങ്ങനെ നോക്കിയിട്ടും നമ്മുടെ ഈ ഒരു പപ്പായൻ്റെ ഇലയല്ലാതെ എനിക്ക് ഒരു തീറ്റച്ചെലവും കുറയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയിക്കട്ടോ. തീറ്റച്ചെലവ് മെയിനായിട്ട് നമ്മുടെ കോഴികൾക്ക് തീറ്റച്ചെലവാട്ടോ. ഇവിടുത്തെ കോഴികളാണ് ഭയങ്കര മടിയന്മാർ, നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഭയങ്കര മടിയന്മാരാണ്. നമ്മുടെ നമ്മുടെ പപ്പായൻ്റെ ഇല ചെറിയ ജാറിലല്ല, നമ്മുടെ ജ്യൂസ് അടിക്കുന്ന ജാറുണ്ടല്ലോ മിക്സിൻ്റെ, അപ്പോൾ അതിലാട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലാദ്യമായിട്ടാട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇതിങ്ങനെ ഇങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇതേപോലെയുള്ള ഒരു അരിപ്പയിലേക്ക് അരിച്ചെടുത്തതാട്ടോ. കണ്ടില്ലേ, ഇത് നല്ലതുപോലെ ഇതാക്കുന്ന നമുക്ക് പാ ഫസ്റ്റ് തന്നെ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ പാകം വെള്ളം എടുത്തിട്ട് നമ്മളിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അരച്ചിട്ട്. എന്നിട്ട് ഈ വെള്ളം തന്നെയാണ് പിന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ എടുക്കുന്നത്. ഇത് നല്ല രീതിക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കൊയ അല്ല സോറി പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ, ഇങ്ങനെ കാണുമ്പോൾ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. തുരുതുരാന്ന് ഇങ്ങനെ ആക്കി കൊടുത്താലേ നമ്മുടെ കോഴികൾ കഴിക്കുള്ളൂ കേട്ടോ. നമ്മൾ അരച്ച് വെച്ച ജ്യൂസാട്ടോ. ഈ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ഇല അരച്ചെടുത്തത്. ഈ ഒരു ജ്യൂസ് നമുക്ക് അവർക്ക് വേണമെങ്കിൽ കുടിക്കാൻ കൊടുക്കാം കേട്ടോ. ഈ ഡെയിലി ഇങ്ങനെ ചെയ്താൽ നല്ലതാട്ടോ. എനിക്കിവിടെ മിക്സിൻ്റെ ജാറില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞ്. ഇപ്പോൾ മനസ്സിലായി നമ്മുടെ ജ്യൂസ് അടിക്കുന്നതിലും ഇത് അരയ്ക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ രാവിലെ തന്നെ കൊടുക്കില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ കൊടുക്കൂട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ അരച്ച് വെച്ചത് മാത്രം അപ്പോൾ ഇപ്പോൾ കറണ്ട് ഉണ്ട്, ഇപ്പോൾ എപ്പോഴാണെന്ന് അറിയില്ല കറണ്ടൊക്കെ പോവുക. അപ്പോൾ അതുകൊണ്ട് ഇത് അരച്ച് വെച്ചാൽ കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ തവിടിലും കൂട്ടി നമുക്ക് കോഴി കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ രാവിലെ തന്നെ ഇത് അരച്ച് വെച്ചാൽ അത് പരിപാടിയായിട്ട് കഴിയല്ലോ. അപ്പോൾ കുറച്ച് സമയം എടുത്താൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ പപ്പായൻ്റെ ഇല ഞാൻ പറഞ്ഞില്ലേ ഹൈ ഒരുപാട് ഹൈറ്റിലാട്ടോ. അപ്പോൾ പപ്പായൻ്റെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇങ്ങനെ എവിടെന്നെങ്കിലൊക്കെ കിട്ടുക, തൊട്ടടുത്ത വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇലയൊന്നും ആരും ചോദിച്ചാൽ ഇപ്പോൾ തരില്ല എന്നൊന്നും പറയില്ല. അപ്പോൾ എന്തായാലും ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വെറുതെ അരിഞ്ഞിട്ട് കോഴികൾ കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ കൊടുക്കാം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കോഴികൾ ഇങ്ങനെ കൊടുത്താൽ മാത്രമേ കഴിക്കും, ഭയങ്കര മടിയന്മാരാട്ടോ. അപ്പോൾ പപ്പായൻ്റെ ഇലയൊക്കെ കൊടുത്ത് ശീലിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പപ്പായൻ്റെ ഇല ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. തീറ്റയൊക്കെ തീറ്റ മാത്രം കഴിക്കുന്ന കോഴി കോഴികളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ നന്നായിട്ട് അരച്ചിട്ട് തവിടും തീറ്റയും കൂടി ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം തവിടും തീറ്റയും തന്നെ കൊടുക്കുക, ഈ ഇല കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചില ആൾക്കാർ പറയും പപ്പായൻ്റെ ഇല എൻ്റെ കോഴികൾ തീരെ കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നൊക്കെ നമുക്ക് കമൻറ്റിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ കൊടുത്താൽ മതി. മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തോ ആദ്യം തന്നെ. പിന്നെ വേണമെങ്കിൽ കുറച്ച് അര അര വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തവിടും ഏതാ തീറ്റ കൊടുക്കുന്നത് വെച്ചാൽ ആ തീറ്റയിൽ കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ അങ്ങനെ കൊടുക്കുക. പിന്നെ പിന്നെ തീറ്റ കുറച്ച് കുറയ്ക്കുക, ഇലയും തവിടും കൊടുക്കുക. അങ്ങനെ കുറച്ച് പിന്നെ ഈ ഇല അധികം കൂട്ടിയെടുക്കുക. പിന്നെ തവിടിലേക്ക് മാത്രം കൂട്ടി ഇങ്ങനെ ഒരു നേരം ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. നല്ലത്. ഇവിടുത്തെ കോഴികൾ ആദ്യം ഇങ്ങനെ കഴിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്തതിന് ശേഷം കേട്ടോ നമ്മുടെ കോഴികൾ നല്ല രീതിക്ക് ഇതേപോലെ ഇല കഴിക്കാൻ തുടങ്ങിയത്, പപ്പായൻ്റെ ഇല. ഇപ്പം എനിക്ക് ചില സമയത്ത് ടൈം കിട്ടാത്തത് കൊണ്ടാട്ടോ ഞാൻ കൊടുക്കാതിരിക്കൽ. നല്ലതുപോലെ കഴിക്കും. ഒരു ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ മതി, അവരവിടെ നിന്ന് അങ്ങ് കഴിച്ചോളൂ കേട്ടോ. ഈ ആ പൊടിയും അതൊക്കെ കഴിച്ചങ്ങ് തീർത്തോളും. കുറച്ച് ടൈം തന്നെ. അപ്പം എന്താ പറയുക, കുറച്ച് ടൈം അവർ എന്ത് കിട്ടിയാലും കൊത്തി കഴിക്കലോ. അപ്പം തവിടിൻ്റെ ആ ഒരു തടി തരി ഇതിൽ നല്ലതുപോലെ പറ്റി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലതുപോലെ അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ പപ്പായൻ്റെ ഇല കഴിക്കാത്ത കോഴികളുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കട്ടോ. ഇതേപോലെ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങളെ കോഴികൾ കഴിക്കും. നമ്മളെ കോഴികളും ഇതേപോലെ തന്നെയായിരുന്നു, ഇവിടെ കഴിക്കില്ലായിരുന്നു. ഇത് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ കോഴികളും കഴിച്ചത്. പിന്നെ അവരങ്ങ് ശീലമായിക്കോളും, ഇത് കഴിക്കാനൊരു ശീലമായിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കൊടുത്തു നോക്കാം. അതിൻ്റെ ജ്യൂസ് അതേപോലെ തന്നെ നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തു നോക്കാം കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളത്തിലൊന്നും ഒഴിക്കരുത്. ഇത് പിറ്റേന്ന് ഈ ഒരു ദിവസം മാത്രമേ വെച്ച് കൊടുക്കാം. പിറ്റേന്നൊക്കെ ആകുമ്പോൾ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അന്നന്ന് ഇതേപോലെ കുറച്ച് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. തീറ്റ ചിലവും കുറയ്ക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു ഈ പപ്പായ ഉണ്ടെങ്കിൽ. എൻ്റെ ഒരു അനുഭവം കേട്ടോ. പപ്പായയുടെ ഇല ഉണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മുടെ പപ്പായൻ്റെ ഇല. അതേപോലെ ഇപ്പോൾ അറിയാലോ വിരശല്യം, അതേപോലെ മുട്ട ഉൽപ്പാദനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പപ്പായൻ്റെ ഇല. ഈ പപ്പായൻ്റെ ഇല മാത്രം കൊടുത്താലും നല്ലതാട്ടോ. അപ്പം ഞാനിവിടെ ഡെയിലി ഡെയിലി കൊടുത്തിട്ടില്ലെങ്കിലും കുറച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
ഇത് നമ്മളെ കയ്യിലെ തവിടാട്ടോ. ഇത് നെല്ലിൻ്റെയും ഗോതമ്പിൻ്റെയും കൂടിയുള്ള രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് വാങ്ങിയതാട്ടോ ഈ ഒരു തവിട്. അപ്പം ഞാനിതൊരു നൂറ് നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിയാൽ നമുക്ക് ഒരുപാടുണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പം മഴക്കാലല്ലേ, അപ്പം ഞാൻ കുറച്ച് ആവശ്യത്തിനേ വാങ്ങാറുള്ളൂ. എന്നാലും ഞാനൊരു ഇത് ഒരു നൂറോ നൂറ്റി അമ്പത് ഉറുപ്പ്യക്കൊക്കെ ഉണ്ടാവും. ഒരുപാട് തവിടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു തവിടും കൂടി നമ്മുടെ ഇലയിലേക്ക് മിക്സ് ആക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ ഇല ഒരുപാട് ഇപ്പോൾ ഇല എടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് തവിടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കുഴച്ചെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, കുറേ സമയം അവരവിടെ കിടന്നങ്ങ് തിന്നോളൂ കേട്ടോ. ഈ ഒരു പൊടിയൊക്കെ കൊത്തി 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 അങ്ങ് കഴിച്ചോളും. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ കുഴക്കുന്നത്. വെച്ചാൽ തവിട് ഇങ്ങോട്ട് നനഞ്ഞ് ഇങ്ങോട്ട് റെഡി ആവില്ല. അപ്പോൾ ഇലയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആണെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടിയേ പറ്റൂ. അപ്പോൾ അതൊന്ന് ഇനി കുഴച്ചെടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ബാക്കി വരുന്ന ചോറോ രാവിലത്തെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോറായിരിക്കില്ല കാര്യമായിട്ട് ബാക്കി വരുന്നത്, അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ നമുക്കിങ്ങനെ. അതൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ കൂടി എന്താ പറയുക, എല്ലാം കൂടി മിക്സ് ആകുമ്പം കഴിക്കാത്ത കോഴികൾ വരെ ഇങ്ങനെ ഇല കൊടുക്കുമ്പോൾ കഴിച്ചു പോകും. ഈ ഒരു തീറ്റ ഞാൻ ഒരു ഉച്ച ടൈമിനാട്ടോ ഞാൻ കൊടുക്കുന്ന. ഒരു ഉച്ച ഉച്ച ടൈമിനൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു തീറ്റ കൊടുക്കാൻ ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഉച്ചയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ കൊടുക്കാൻ ഇത് ഞാൻ രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആ കൂട്ടത്തിൽ കുഴച്ച് വെക്കുന്നത് മാത്രം. ഈ ഇലേൻ്റെ ഈ സംഭവമൊക്കെ ഉച്ച കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇതാട്ടോ നമ്മുടെ രാവിലെ വലിയ കോഴികളെ തീറ്റ എന്ന് പറയുന്നത്. ഇത് കുറച്ച് ചോറുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് തവിടും കൂടി മിക്സാക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പുട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ പുട്ടാട്ടോ. അപ്പോൾ കുറച്ച് ബാക്കി വന്നാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തേക്ക് ചായക്ക് കൂട്ടാമെന്ന് വിചാരിച്ചപ്പം മനുഷ്യരുടെ കുറച്ച് എണ്ണക്കടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ പുട്ട് അങ്ങനെ ബാക്കിയായത്. അപ്പോൾ എല്ലാ തീറ്റയും ഒരുമിച്ചിട്ട് കൊടുത്താൽ ഇവരാകെ മടിയന്മാരാ ആയിപ്പോകും. ഓൾറെഡി മടിയന്മാരാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ കൊടുക്കുക. ഇതിപ്പോൾ രാവിലെ കൊടുക്കുക, എന്നിട്ട് കുറച്ച് പറമ്പിലേക്കൊക്കെ പോയി കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അയച്ചു വിടുന്ന കോഴികളല്ലേ, അപ്പോൾ ഇത് കൊടുത്തിട്ട് പറമ്പിലേക്ക് അയച്ചു വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കോഴികൾ വരും. അന്നപ്പം നമുക്ക് പപ്പായയുടെ ഇല കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.